Hey guys, welcome back to my YouTube channel. First of all, happy new year to all. New year ആയതുകൊണ്ട് തന്നെ കോളേജിലെ ഒരു new year programme ഉണ്ട്, അതിനുവേണ്ടി പോവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ അറിയിക്കാം. അതിന് മുന്നേ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. ഹായ് നെഹല. ഗൈസ്, മൊഞ്ചത്തിയായിട്ട് നിൽക്കുകയാണ് ഗൈസ്. ഗൈസ്, നമ്മൾ കോളേജിലെത്തി. അപ്പോൾ നമ്മളെ ബ്ലോക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പുതിയ ബ്ലോക്കിലേക്കാണ് നമ്മൾ പോണത്.
ഇത് നമ്മുടെ ഷിജി മിസ്സിൻ്റെ മോളാണ്. ഷിജി മിസ് നമ്മുടെ മാനേജ്മെൻറ്റ് സബ്ജക്റ്റിൻ്റെ ടീച്ചറാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരിയുടെ മോള് വന്നപ്പോൾ എടുത്തൊരു ക്ലിപ്പാണ്.
അൽഫോൺസ് ചേച്ചി, അൽഫോൺസ് ചേച്ചി, ഹായ് പറ. ഹാപ്പി new year പറയൂ. കണ്ടാൽ സിസ്റ്ററും സിസ്റ്റേഴ്സ് ആണെന്ന് വിചാരിക്കും, പക്ഷേ മോം ആൻഡ് ഡോട്ടർ ആണ്.
ഇത് നമ്മുടെ ക്ലാസ് പഠിക്കുന്ന അൽഫോൺസ് ചേച്ചിയുടെ മോളാണ്. ഏകദേശം ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ പ്രോഗ്രാംസ് ഒക്കെ കണ്ടക്ട് ചെയ്യണത് നമ്മുടെ പുതിയ ബ്ലോക്കിലാണ് കേട്ടോ. നമ്മുടെ ആദ്യം നിന്ന ബ്ലോക്കിലല്ല ഈ ഒരു പ്രോഗ്രാംസ് ഒന്നും. അപ്പോൾ അതിൻ്റെ കുറച്ച് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു പ്രോഗ്രാമിൻ്റെ മെയിൻ ഗസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ ലിറ്റിൽ ബേർഡ് സ്കൂളിലെ കുട്ടികളാണ് കേട്ടോ.
നമ്മുടെ പ്രിയപ്പെട്ട ഏഹ്, നമ്മുടെ യൂണിയൻ അഡ്വൈസർ സക്കീർ സർ, അതുപോലെ തന്നെ സാദിഖ് സർ, ബിജി സർ, അതുപോലെ തന്നെ ഏഹ്, നാം വൈകിയ വേളയിലാണ് നമ്മുടെ പ്രിയപ്പെട്ട ഇന്നത്തെ അതിഥികൾക്ക് വേണ്ടി നമ്മുടെ നജീബ മിസ്സിനെ വിളിക്കുന്നത്. ആ സമയത്ത് ഒട്ടും മടി കൂടാതെ ഞങ്ങൾ വരാമെന്ന് എനിക്ക് ഉറപ്പ് തന്ന എൻ്റെ പ്രിയപ്പെട്ട നജീബ മിസ്, അതുപോലെ തന്നെ നമ്മുടെ റസീന മിസ്, ഏഹ്, അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഏഹ്, ഇന്നിവിടെ എത്തിച്ചേർന്ന എൻ്റെ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എൻ്റെ എല്ലാം എല്ലാം എല്ലാമായ എൻ്റെ എം സി ടിയിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഞാൻ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഏഹ്, അടുത്ത ഒരു വർഷം, ഒരു പുതുവർഷം തുടങ്ങുകയാണിന്ന്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഞാൻ ആദ്യം തന്നെ new year ആശംസകൾ നേരുന്നു. അതുപോലെ തന്നെ ഏതൊരു വ്യക്തിയും തൻ്റെ ജീവിതത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത്, അല്ല എന്നുണ്ടെങ്കിൽ ഒരു വർഷം തുടങ്ങുക എന്ന് പറയുന്നത് വളരെ ഭംഗിയോടുകൂടി, അല്ല എന്നുണ്ടെങ്കിൽ വളരെ മനോഹരമാക്കി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇന്ന് ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ഒരു പുതുവർഷം തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഏറ്റവും മികച്ച രീതിയിൽ ഞാൻ തുടങ്ങുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇന്നിവിടെ നമ്മുടെ മലപ്പുറം പേൾസ് ബഡ്സ് സ്കൂളിലെ നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ എൻ്റെ മുന്നിൽ എത്തിച്ചുകൊണ്ട് അവരുടെ കൂടെ ഒരു പുതുവർഷം തുടങ്ങുക എന്നതിൽ ഞാൻ വളരെ അധികം സന്തോഷവാനാണ്. എത്രയേറെ നമ്മളെല്ലാം ഭാഗ്യവാന്മാരാണ് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് കൂടെയുണ്ട്. കാരണം ഈ സമൂഹത്തിൽ എല്ലാവരും വേണം, എല്ലാവരെയും കൂട്ടിപ്പിടിക്കണം എന്ന ഒരു കർത്തവ്യം എന്നത് ഒരു നിയമവിദ്യാർത്ഥി എന്നതിൽ ഉപരി ഒരു മനുഷ്യൻ എന്ന നിലക്ക് നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ തുടക്കം ഇനി ഒരു വർഷത്തേക്ക് നമ്മുടെ തുടക്കം എന്ന് പറയുന്നത് വളരെ ഗംഭീരമാവട്ടെ. എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ ഡോക്ടർ നസ്രുദ്ദീൻ സാറിനെ ഞാൻ ക്ഷണിക്കുന്നു. നന്ദി. ജയ്.
വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, അതിലേറെ പ്രിയപ്പെട്ട നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കൂടുതൽ പ്രചരണം പരിചരണം ആവശ്യമായി വരുന്ന നമ്മുടെ കൊച്ചഞ്ചന്മാരായിട്ടുള്ള കൂട്ടുകാർ, അവരെ അനുഗമിച്ചിവിടെ എത്തിയ അവരുടെ അധ്യാപകർ, രക്ഷകർത്താക്കളുടെ സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള പ്രിയപ്പെട്ട അധ്യാപകർ, അതുപോലെ തന്നെ സഹപ്രവർത്തകരായിട്ടുള്ള സുഹൃത്തുക്കളായിട്ടുള്ള അധ്യാപകരെ, മറ്റ് സുഹൃത്തുക്കളെ, പതിവിന് വിപരീതമായി നമ്മൾ new year അഥവാ പുതുവർഷം ആഘോഷിക്കുന്നത് യഥാർത്ഥ പുതുവർഷം തുടങ്ങുന്ന ദിവസം തന്നെയാണ്. സാധാരണ നമുക്ക് അങ്ങനെ കിട്ടാറില്ല. നമ്മൾ വളരെ അഡ്വാൻസ് ആയിട്ട് മാത്രമാണ് ഈ പുതുവർഷം ആഘോഷിക്കുന്നത്. കാരണം ക്രിസ്മസ് വെക്കേഷൻ എല്ലാവർക്കും അറിയാം. ക്രിസ്മസ് വെക്കേഷൻ തുടങ്ങുന്ന ആ സമയത്ത് തന്നെ new year കൂടി സെലിബ്രേറ്റ് ചെയ്തുകൊണ്ട് new year കഴിഞ്ഞതിന് ശേഷം മാത്രമാണ്, ന്യൂ ഇയറിൻ്റെ ഫസ്റ്റ് ഡേ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ക്യാമ്പസ് റീഓപ്പൺ ചെയ്യുകയും നമ്മളിവിടെ എത്തിച്ചേരുകയും ചെയ്യുക. എന്നാൽ അതിന് വിപരീതമായിട്ടാണ് ഇപ്രാവശ്യം സംഭവിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇതിന് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പണ്ടെങ്ങുമില്ലാത്ത ഒന്ന് രണ്ട് പ്രത്യേകതകൾ ഈ പ്രാവശ്യം നമ്മുടെ ക്യാമ്പസിന് ലഭ്യമായിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച നമ്മുടെ ഈ നിയമകലാലയം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സോറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ നമുക്കിതുവരെയും നമ്മളുടേതായിട്ടൊരു ക്യാമ്പസ് ഉണ്ടായിരുന്നില്ല. ഒരു ഷെയറിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഒരു സഹോദര സ്ഥാപനം നമ്മുടെ ക്യാമ്പസിൽ ഉണ്ടായിരുന്നു, വിത്ത് ഡിസ്റ്റർബൻസ് ഇതുവരെയും കഴിഞ്ഞുപോയി. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിലാണ്, അതിന്റെ ആദ്യത്തെ ദിനങ്ങളിൽ തന്നെ നമുക്ക് നമ്മളുടേതായിട്ട് എക്സ്ക്ലൂസീവ് ഫോർ അസ് എന്ന് പറയുന്ന നിലയിലേക്ക് ഒരു ക്യാമ്പസ് നമുക്ക് ലഭ്യമായി. മാനേജ്മെന്റിന്റെ പ്രതിനിധികളാരും ഈ നമ്മുടെ ഈ സന്തോഷം പങ്കുവെക്കാൻ ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ തന്നെയും ആദ്യമേ തന്നെ ഈ ഒരു വേളയിൽ അവരെ ഞാൻ അഭിനന്ദിക്കുന്നു, ഇങ്ങനൊരു ക്യാമ്പസ് നമുക്കായി ഒരുക്കി തന്നതിന്.
അധ്യാപക സുഹൃത്തുക്കളെ, അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ വിശിഷ്ടാതിഥികളായി എത്തിയിട്ടുള്ള പൊന്നുമക്കളെ, പിന്നെ ഈ കോളേജിലെ കലാലയത്തിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ആദ്യമായി പുതുവർഷ പുലരിയിൽ ഇതുപോലെയുള്ള ഒരു മനോഹരമായ പരിപാടി സംഘടിപ്പിച്ചതിന് ഈ യൂണിയന് നേതൃത്വം നൽകുന്ന ഷാലിദ്, അനസ്, അൽഫിയ അടങ്ങുന്ന യൂണിയൻ ടീമിനെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സൽക്കർമ്മം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ഇതുപോലെയുള്ള സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങളെ, പ്രശ്നങ്ങളെ മാറ്റി നിർത്താൻ വേണ്ടി അവർക്ക് ഒരു നിമിഷമെങ്കിലും സന്തോഷത്തിന്റെ, അല്ലെങ്കിൽ അവർക്ക് സമാധാനത്തിന്റെ, അല്ലെങ്കിൽ അവരുടെ സന്തോഷത്തിന്റെ ഉൾമുനയിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അത്.
ഈ ആഘോഷിക്കുന്നതിന് വേണ്ടി ഞങ്ങളെ ക്ഷണിച്ചതിന് ഇതിൻ്റെ ഭാരവാഹികളോട് ആദ്യം തന്നെ ഞാൻ എൻ്റെ സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. സാധാരണ നമുക്കറിയാം, ഒരു പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു വിഭാഗത്തിൻ്റെ സന്തതികളാണ് ഞങ്ങൾ. നമ്മൾ ഈ മക്കളെ പുറത്തേക്ക് കൊണ്ടുപോകുക എന്നൊക്കെ പറഞ്ഞാൽ അത് എത്രത്തോളം റിസ്ക് ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഫാമിലിയിൽ നിന്ന് പോലും പറ്റുന്ന തര ഒരുവിധം പരിപാടികൾക്കോ അല്ലെങ്കിൽ ഫംഗ്ഷനുകൾക്കോ ഒന്നും ഈ മക്കളെ ആരും അങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകാറില്ല, ചില ഫാമിലികൾ കേട്ടോ. അപ്പം നമ്മൾ മാക്സിമം നമ്മളെ കുട്ടികളെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. അതിനൊരു അവസരം തന്നത് ഒരുപാട് സന്തോഷം. സാധാരണ നമ്മൾ പറയുന്നുണ്ട്, എന്താ നിയമത്തിന് കണ്ണില്ല എന്നൊക്കെ. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് ഇവിടുത്തെ നിയമ വിദ്യാർത്ഥികൾ ഹൃദയത്തിലെ കണ്ണ് തുറന്നുകൊണ്ടാണ് ഞങ്ങളെ കണ്ടത്. ആ ഒരു സ്നേഹവും നന്മയും നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ വർഷം മാത്രമല്ല, ജീവിതത്തിൽ അങ്ങോളം ആ സൽക്കർമ്മങ്ങൾ ചെയ്യാനും ആ ഒരു നന്മയും നിങ്ങളുടെ മനസ്സിലെന്നും ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. Thank you.
ആണ്. ഇന്ന് ആ, മലപ്പുറം ബഡ്സ് സ്കൂളിൽ നിന്ന് നമ്മുടെ മുന്നിൽ എത്തി നിൽക്കുന്ന ഓരോ പൂമൊട്ടുകളാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. അവർ അവരുടെ ഇന്നത്തെ അവരുടെ മുഖത്തെ സന്തോഷത്തിനും പുഞ്ചിരിക്കും കാരണം നമ്മളാണ് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നിമിഷങ്ങളാണ്.
Morning everyone. ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. ഇപ്പോൾ പുതുവർഷമായിട്ട് പുതിയൊരു രീതിയിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. അതാണ് നമ്മുടെ പ്രിയപ്പെട്ട കുരുന്നുകളൊക്കെ കൊണ്ടുവന്നത് ഇവിടെ. അപ്പോൾ വേറെ അധികമായിട്ടൊന്നും പറയുന്നില്ല. ഇപ്പോൾ പ്രിൻസിപ്പൽ സാറോ എല്ലാവരും പറഞ്ഞ പോലെ ഒക്കെയാണ് പറയുന്നത്. പിന്നെ എല്ലാവർക്കും എന്റെയും അലോക സ്റ്റുഡൻസ് യൂണിയന്റെയും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഓക്കെ.
സത്യം പറഞ്ഞ ഈ ഒരു vlog January first two thousand twenty five നമ്മുടെ ന്യൂ ഇയറിൻ്റെ അന്നത്തെ ഒരു വ്ളോഗാണ്. എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ വളരെ ലേറ്റായി പോയി. ലേറ്റ് ആയാലും ലേറ്റസ്റ്റായി വന്നിട്ടെന്നല്ല നമ്മൾ പറയുക. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇവിടെ കിടക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്, കുറച്ച് പേഴ്സണൽ തിരക്ക് കാരണം.
ഞങ്ങൾ കഴിച്ച ഫുഡിന്റെ ക്ലിപ്പ് വരെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ്, പരിപാടി കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ നാട്ടിലോട്ട് പോകാനുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ പോവാണല്ലേ ചേച്ചി?
യെസ്, പോവാണ് ഗൈസ്.
അപ്പോൾ വൺസ് അഗെയിൻ എല്ലാവർക്കും ഹാപ്പി new year.